ബിഗ്‌ബോസ് മലയാളം സീസൺ സിക്സിൽ പവർ ടീമിൻ്റെ അധികാരം ഉപയോഗിച്ച് ഡയറക്റ്റായിട്ട് നമ്മുടെ ജാസ്മിനെയാണ് ജയിൽ നോമിനേഷനിലേക്ക് നോമിനേറ്റ് ചെയ്തത്. അതുപോലെ ഋഷിനും ഉണ്ട് കൂടെ. ജാസ്മിനെ ജയിൽ നോമിനേഷനിൽ കൊണ്ടുവന്നത് അൺഫെയറായി എന്നൊരു പൊതു അഭിപ്രായമുണ്ട്. മറ്റു ചിലരുടെ അഭിപ്രായമാണെങ്കിൽ നമ്മുടെ ജാസ്മിൻ അൻസിബ resmin പാചകം ചെയ്യുന്ന സമയത്ത് റോബോട്ടായി വന്നിട്ട് അവരോട് എതിർക്കുന്ന, അതുപോലെ അവർ പാചകം ചെയ്യുന്ന ആ അടുപ്പ് വന്ന് പെട്ടെന്ന് അപകടകരമെന്ന രീതിയിൽ ഓഫാക്കി പോകുന്നതും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാരണം അൻസി ജാസ്മിൻ അതിന് അർഹയാണ് എന്നും അഭിപ്രായമുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്ന പ്രമോ ഋഷിനും ജാസ്മിനും ഉള്ള ഒരു പണിഷ്മെൻ്റായിട്ട് പുറത്തിരിക്കുന്നവരുടെ കാർട്ടൂൺ പിക്ക് വരയ്ക്കണം. അപ്പം നമ്മുടെ സായി ജയിലിൻ്റെ ആ ഒരു അടുത്ത് വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്, തല ഉള്ളിലേക്കിട്ടിട്ട്. ഇവർ രണ്ടുപേരും അത് വരയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നല്ലൊരു കോമഡി ആയിട്ടാണ് പ്രൊമോ കാണിക്കുന്നത്. നമ്മുടെ സായി ഇങ്ങനെ വായൊക്കെ അടച്ചു പിടിച്ചിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ഇവൻ്റെ ചുണ്ട് എവിടെ കാണുന്നില്ലല്ലോ. അപ്പോൾ rishin പറയുന്നു, ഞാനും അത് തന്നെയാണ് നോക്കുന്നത് എന്ന്. ഇപ്പോഴത്തെ പ്രൊമോയിൽ ജാസ്മിനും ഋഷിനും ഓക്കെയാണ്. ഇനി jinto യുടെ കൂടെ ഇരുന്നപ്പോൾ കിടക്കുന്ന സമയത്ത് പ്രശ്നമുണ്ടായ പോലെ ഉണ്ടാവോ ഇല്ലേ എന്നും പറയാൻ പറ്റില്ല. അതിനി നമുക്ക് എപ്പിസോഡ് കാണുമ്പോഴേ മനസ്സിലാവൂ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.